ഇത് Mass Motors നിന്നാണ്. Honda Dio B S six model വണ്ടി, ജനറൽ സർവീസ്, അതേപോലെ ഓയിൽ ചേഞ്ച്. ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് വണ്ടി ഓടിക്കുന്ന ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ഹോൺ വർക്ക് ചെയ്യില്ല. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് വണ്ടി ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പം ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം ഗ്രീസ് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഈ തവണ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്ത് തരാം. ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, അപ്പോൾ ഈ തവണ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിടാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതേപോലെ ബാക്കിലത്തെ നമ്പർ പ്ലേറ്റ് റിബേറ്റ് ലൂസായി കിടന്നിട്ട് നല്ല രീതിയിൽ ജർക്കിങ് കാണിക്കുന്നുണ്ട്. പിന്നെ അത് അത് നമുക്കൊന്ന് മാറ്റിയതിന് ശേഷം നമുക്കൊരു നട്ട് ബോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യാം. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാൽ എയർ ഫിൽറ്റർ വലിയ പഴക്കമില്ല, പക്ഷേ ഒറിജിനൽ ഫിൽറ്റർ അല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കുന്നത് കേട്ടോ. തൽക്കാലം നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കിയിടാം. പിന്നീട് നമുക്ക് എയർ ഫിൽറ്റർ മാറ്റേണ്ട ഒരു ടൈം ആവുമ്പോൾ എയർ ഫിൽറ്റർ മാറ്റി ഒറിജിനൽ മേടിച്ചിടാം. പുതിയത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക, കമ്പനി ഒറിജിനൽ പാർട്സ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അത് കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ്, അത് നമുക്ക് വലിയ ചിലവുണ്ടാക്കി തന്നെ ഒരു പരിപാടിയാണ്. അപ്പോൾ അത് തൽക്കാലം കിടക്കട്ടെ, നമുക്കത് നെക്സ്റ്റ് ടൈം അടുത്ത സർവീസിൽ പിന്നീട് മാറ്റേണ്ട ടൈം ആകുമ്പോൾ നമുക്ക് ഒറിജിനൽ മേടിച്ചിട്ടാൽ മതി. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഈ ഇവിടെ എനിക്ക് തോന്നുന്നു ആദ്യം ഓയിൽ ലീക്ക് വന്നിട്ട് പശയൊക്കെ ഇട്ടിട്ട് വലിയ രീതിയിൽ പശയൊക്കെ ഇട്ടാണ് വെച്ചാണ്. ശരിക്കും ആ ഭാഗത്തൊന്നും പശ ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമുക്ക് പിന്നീട് അഴിക്കേണ്ടി വരുമ്പോൾ ഊരി കിട്ടാത്തൊരു കണ്ടീഷൻ വരും. പിന്നെ നമ്മൾ മുട്ടി അഴിക്കുമ്പോഴൊക്കെ കവർ പൊട്ടി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ശരിക്കും അത് പശ ഉപയോഗിക്കേണ്ട കാര്യമില്ല. കം നല്ല ഒറിജിനൽ പാർട്സ് മേടിച്ചാൽ ഓറിങ് മാറ്റി ഓറിങ് ഹോൾസെയിൽ മാറ്റി കഴിഞ്ഞാൽ ആ പ്രോബ്ലം മാറിക്കോളും. തൽക്കാലം വേറെ പ്രശ്നമൊന്നുമില്ല, തൽക്കാലം നിൽക്കട്ടെ. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി, ബെൽറ്റും ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുണ്ട് കണ്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയൊക്കെ റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം പൊടിയുടേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട്. അത് നല്ലോണം ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ variator body, boss drive, roller, ഇതൊക്കെ ക്ലച്ച് യൂണിറ്റിലെ സി വി ടി ക്ലച്ചിൻ്റെ ഒരു ഓരോ പാർട്ടുകളാണ് കേട്ടോ. അപ്പോൾ നിലവിൽ അതിൻ്റെ തേയ്മാനം കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റൊന്നുമില്ല, വലിയ കാര്യമായിട്ടുള്ള തേയ്മാനമൊന്നുമില്ല. നമ്മുടെ ഉപയോഗം അനുസരിച്ച് നോക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള തേയ്മാനം കാണിക്കുന്നുണ്ട്, അതല്ലാണ്ട് അബ്നോർമലായിട്ടുള്ള കേസൊന്നുമില്ല. ക്ലച്ച് വെയിറ്റ് യൂണിറ്റ് ആയാലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ആ പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബെൽറ്റ് ഞാനൊന്ന് ചെക്ക് ചെയ്തു, വേറെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് കിടക്കണേ, കമ്പനി ബെൽറ്റ് കിടക്കണേ, പൊട്ടുള്ള കാര്യങ്ങളൊന്നും നിലവിലായിട്ടില്ല. അപ്പോൾ ബെൽറ്റൊക്കെ നമുക്ക് ഉപയോഗിക്കാനുണ്ട് ശരിക്കും കേട്ടോ. പിന്നെ ക്ലച്ച് ഔട്ടറും ബാക്കിലത്തെ ക്ലച്ച് പുള്ളി യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാരണം ഈ ഭാഗമൊക്കെ നോക്കുമ്പോൾ ഈ ശരിക്കും ഈ ഭാഗം നമ്മൾ അഴിച്ച് ഓരോ സർവീസിലും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ആവശ്യമാണെങ്കിൽ ഈ ഐറ്റം പീസാക്കി നമ്മൾ ഗ്രീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഓൾറെഡി നമുക്കതിൻ്റെ മുമ്പിലത്തെ ഹിസ്റ്ററി നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ശരിക്കും ഒരു പതിനായിരം കിലോമീറ്ററിൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ട വർക്കും വർഷത്തിലൊരിക്കൽ ചെയ്യേണ്ട വർക്കുമാണ്. നമ്മൾ ഓരോ സർവീസിലും നമ്മൾ ചെയ്ത് പോകും, ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ നമ്മൾ കൈയോടെ തന്നെ ഗ്രീസ് ചെയ്ത് പോകാറുണ്ട് കേട്ടോ. ആ നിലവിൽ നമുക്ക് ജനറലായിട്ട് സർവീസ് എന്ന് പറയുമ്പോൾ നാല് മാസം കൂടുമ്പോഴാണ് സർവീസ് വരാം.
അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ സർവീസിലും ഈ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ എന്തൊരു വേരിയേഷൻ തോന്നിയാൽ പോലും നമ്മൾ കൈയോടെ തന്നെ അഴിച്ച് ഗ്രീസിങ് നടത്തണം. ചെറിയ എന്തെങ്കിലും പാർട്സുകൾ ചെറിയ ഏതെങ്കിലും പാർട്സുകൾ തേയ്മാനം ഉണ്ടെങ്കിൽ കൈയോടെ മാറ്റി റീസെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് പോകില്ല. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഫുള്ളായിട്ടൊന്ന് ക്ലച്ച് യൂണിറ്റ് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി എക്സ്ചേഞ്ച് ബാറ്ററിയാണ്. വണ്ടി മേടിച്ചപ്പോൾ ഒന്നാണ് ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് എട്ട് ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ നിലവിൽ കാണിക്കുന്നത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ്. പക്ഷേ നമുക്ക് നിലവിൽ ഇപ്പോൾ സെൽഫിനും പ്രശ്നമൊന്നുമില്ല. പക്ഷേ തൊട്ടടുത്ത് തന്നെ ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് കാണിച്ചേക്കാം. ഇനി അതല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസമൊക്കെ ഉപയോഗിക്കാൻ കിട്ടിയേക്കും. ഏ ഇതിന് നമുക്ക് ഈ മീറ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും കറക്റ്റായിട്ട് ഡിറ്റക്ട് ചെയ്തതിനകത്ത് കാണിക്കും. അപ്പോൾ നിലവിൽ വലിയ താമസമില്ല. വലിയ ലൈഫ് പ്രതീക്ഷിക്കേണ്ട ബാറ്ററിക്ക് ഏകദേശം അടുത്തായിട്ടുണ്ട് മാറ്റേണ്ട. പിന്നെ അതുപോലെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ഭാഗം കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിക്കും. ഇപ്പോൾ ഞാൻ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയതാണ്. അതിനുശേഷം ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും. ഫ്രണ്ട് ടയറും ബാക്ക് ടയറൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. പുതിയ ടയർ ഫ്രണ്ടിലേക്ക് പുതിയ ടയറാണ്, ബാക്കിലത്തെ പുതിയ ടയർ കിടക്കണേ. നമുക്കിതിൻ്റെ ഹോൺ ഇടയ്ക്ക് വർക്കിങ് അല്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ സെൽഫ് സെൽഫ് സോറി ഹോണിൻ്റെ റിലേ അത് അഡീഷണൽ കൊടുത്തതിനാണ്. ആ ഹോൺ റിലേ വർക്ക് ചെയ്യണതിലുകൊണ്ട് മിസ്റ്റേക്കാണ്. ശരിക്കും നമ്മൾ ഹോൺ ഞെക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ റിലേ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ കോൺടാക്ട് ത്രൂ ഔട്ട് പോണില്ല. അതാ ഹോണിൻ്റെ റിലേ യൂണിറ്റ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗും കൂടിയും കൂട്ടത്തേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അത് ഓരോ പതിനായിരം കിലോമീറ്റർ മാറ്റണം. അപ്പോൾ അടുത്ത ടൈമിൽ നമുക്ക് അടുത്ത ഇതിനകത്ത് എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് പ്ലഗ് മാറ്റിയേക്കാം. ഇതെന്തായാലും ബാറ്ററി നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അടുത്ത സർവീസ് വരെ കിട്ടിയെന്ന് വരില്ല കേട്ടോ. ബാറ്ററിയുടെ കേസ് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഞാൻ ജസ്റ്റ് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് ജനറലായിട്ട് സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് തന്നെ. നമുക്ക് പിന്നെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അതേപോലെ തന്നെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഊറിങ്ങും ആ ഓയിൽ ലീക്കേജ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ അഴിക്കുന്ന സമയത്ത് അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് തരണം. സെൽഫ് സെൽഫ് ഒന്ന് ഹോണിൻ്റെ റിലേ യൂണിറ്റ് കൂടി നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ. അത്രയാണ് മെയിനായിട്ടുള്ളത്. ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വാട്ടർ സർവീസ് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ മേജർ പ്രോബ്ലം ഒന്നുമില്ല, അതിനുള്ള ചെടിയും കാര്യങ്ങളൊന്നുമില്ല. വാഷിങ് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറഞ്ഞേക്കാം. ഓക്കെ.